നമസ്കാരം ആത്മബന്ധുക്കളെ, പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാൻ മാസത്തിലൂടെ നാം കടന്നു പോവുകയാണ്. റമളാൻ നമുക്ക് നൽകുന്ന മാനസികവും ശാരീരികവുമായ ധാരാളം ഗുണങ്ങളെപ്പറ്റി നാം ഓരോരുത്തരും ബോധവാന്മാരാണ്. എന്നാൽ റമദാൻ കാലത്ത് വേണ്ടിവരുന്ന ചില മുൻകരുതലുകളെപ്പറ്റി ഉള്ളവന് ചെറിയ ചെറിയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹമുണ്ട്. ഉദാഹരണത്തിന് നോമ്പ് തുറ വളരെ ലളിതമായും സന്തോഷമായും നിർവഹിക്കുന്ന ഒരു പ്രക്രിയ. നോമ്പ് തുറക്കാൻ നാം ഉപയോഗിക്കുന്നത് ഒരു കാരക്ക ചീളാണ്. ആ കാരക്കയിൽ ധാരാളം ഇരുമ്പ് സത്ത് അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിന് വളരെ ആവശ്യവും ഗുണകരമായ ഇരുമ്പ് സത്ത്, അയൺ. പിന്നെ ധാരാളം പൊട്ടാസ്യമുണ്ട്. നമ്മുടെ ക്ഷീണമകറ്റാൻ വളരെ ഫലപ്രദമായ പൊട്ടാസ്യം. ഈ കാരക്കാച്ചീൾ കൊണ്ട് നോമ്പ് തുറന്നിട്ട് നമ്മൾ ശുദ്ധജലം അല്ലെങ്കിൽ മധുരം ചേർക്കാത്ത അല്ലെങ്കിൽ ലേശം മധുരമുള്ള ഒരു പാനീയം, കഴിവതും പഴച്ചാറ് ഉപയോഗിക്കുന്നു. ഒപ്പം ശുദ്ധജലം, അതിൻ്റെ കൂടെ പഴവർഗ്ഗങ്ങൾ, എളുപ്പം ദഹിക്കുന്ന കട്ടി കുറവുള്ള തരിക്കഞ്ഞി, കഞ്ഞി തുടങ്ങിയ ഭക്ഷണങ്ങൾ ഉപയോഗിക്കുന്നു. ശേഷം പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് മിക്കവാറും ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നത്. അതാണ് ഉത്തമവും. പക്ഷെ ഇതിൻ്റെ ഇടയിൽ കഴിഞ്ഞ 6-7 വർഷമായി കയറി വന്ന പൊരിക്കടികളുണ്ട്. പൊരിക്കടികൾ ശരിക്കും നമുക്ക് നോമ്പ് തുറയ്ക്ക് ആവശ്യമാണ്. അത്യാവശ്യമാണെങ്കിൽ ഏതെങ്കിലും ഒരു പൊരിക്കടി പോരെ. കാരണം നോമ്പെടുത്തതിന് ശേഷം ഉടനെ തന്നെ വയറ്റിലോട്ട് കട്ടിയുള്ള എണ്ണ പദാർത്ഥങ്ങളുടെ ആവശ്യകത ഇല്ല എന്നുള്ളത് തന്നെയാണ്.
റമദാൻ കാലയളവിൽ നാരുകൾ കൂടുതലുള്ള എളുപ്പം ദഹിക്കാത്ത ഭക്ഷണം, പ്രത്യേകിച്ചും അത്താഴത്തിന്. മുത്താഴത്തിന് നമ്മൾ സാധാരണ കഴിക്കുന്ന പോലുള്ള ഭക്ഷണം കഴിക്കും. അത്താഴത്തിന് ശ്രദ്ധിക്കേണ്ടത് അപ്പോൾ ഉണ്ടാക്കിയ ഭക്ഷണം, അതായത് തലേന്ന് രാത്രി നോമ്പ് തുറയ്ക്ക് ഉപയോഗിച്ച ഭക്ഷണം കഴിക്കാൻ പാടില്ല, അത് നല്ലതല്ല ആരോഗ്യത്തിന്. അപ്പം പുതിയതായി ഉണ്ടാക്കിയ കഞ്ഞി, തരിക്കഞ്ഞി, ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, തവിട് കളയാത്ത ധാന്യങ്ങൾ, എളുപ്പം ദഹിക്കാതിരിക്കുക, ഇങ്ങനെയുള്ളത് ധാരാളമായി അത്താഴത്തിന് ഉൾപ്പെടുത്താം. അത്താഴം നിർബന്ധമാണ്. ജലം നിർജ്ജലീകരണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പകൽ സമയത്ത് എത്രയും ജലം ഉപയോഗിക്കുന്നുവോ, ശുദ്ധജലവും മറ്റു പാനീയങ്ങളും ഉപയോഗിക്കുന്നോ, അത്രയുമോ ഒരു ലേശം അധികമോ രാത്രി സമയത്ത് നോമ്പ് തുറന്ന് അടുത്ത നോമ്പിന് നെയ്യത്താക്കുന്നതിന് മുമ്പുള്ള സമയത്ത് നമ്മുടെ ഉള്ളിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൊടുക്കണം, ഒന്നിച്ച് കുടിക്കണം. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ അത് ഉപയോഗപ്രദമായിട്ട് മാറും, കൂടുതൽ ഉപയോഗപ്രദം. കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നിയന്ത്രണ വിധേയമായ പ്രമേഹം ഉള്ള ആൾക്കാർ നോമ്പിന് മുമ്പ് പകൽ സമയത്ത് എത്രയും ഭക്ഷണം കഴിച്ചിരുന്നോ ഏകദേശം അതിനടുത്തുള്ള അളവിൽ തന്നെ ഭക്ഷണം നോമ്പ് സമയത്ത് കഴിക്കാവുന്നതാണ്. പൊരിക്കടികൾ ഒഴിവാക്കുക. എളുപ്പം ദഹിക്കുന്ന ഭക്ഷണം നോമ്പ് തുറക്കുമ്പോഴും മുത്താഴത്തിന് ഉപയോഗിക്കുക. ദഹനത്തിന് സമയം കൂടുതലെടുക്കുന്ന ഭക്ഷണം അത്താഴത്തിന് ഉപയോഗിക്കുക. ഒപ്പം തന്നെ നമ്മൾ മുമ്പ് പകൽ സമയത്ത് എത്ര ജലപാനീയങ്ങൾ ഉപയോഗിച്ചിരുന്നോ അത്രയും അല്ലെങ്കിൽ ലേശം കൂടുതൽ രാത്രി സമയത്ത് ഉപയോഗിക്കുക. ഉപ്പിൻ്റെ അളവ് പരമാവധി കുറച്ച് കൊണ്ടുവരും. പഞ്ചസാരയുടെ അളവ് പരമാവധി കുറയ്ക്കുക. വിശേഷിച്ച് ജ്യൂസ്, ഷേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ മധുരം കഴിവതും ഉപയോഗിക്കാതിരിക്കുക. സാധിക്കുമെങ്കിൽ തണ്ണിമത്തൻ, വത്തയ്ക്ക പോലുള്ള കാര്യങ്ങൾ കേടുവരാത്തത് നല്ലത് നോക്കിയിട്ട് അത് നോമ്പ് തുറക്കാൻ ഉപയോഗിക്കും. മറ്റ് കട്ടിയുള്ള ഭക്ഷണങ്ങൾ കഴിവതും ഉപയോഗിക്കാതിരിക്കുക. ഒപ്പം തന്നെ നമ്മുടെ ലോകം ലേശം വറുതിയിലൂടെ കടന്നു പോവുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ 1-2 വർഷം കോവിഡ് എന്ന മഹാമാരി നമ്മളെ മൊത്തത്തിൽ പിടിച്ച് ഉലച്ചിരിക്കുകയാണ്. അതിൽ നിന്നും നമ്മൾ ചെറുതായി കരകയറി വരുന്നതേ ഉള്ളൂ. അങ്ങനെ ആണെങ്കിലും അല്ലെങ്കിൽ കൂടിയും ഭക്ഷണം മിതമായി ഉപയോഗിക്കുക, ഭക്ഷണം യാതൊരു കാരണവശാലും പാഴാക്കാതിരിക്കുക എന്നുള്ളത് ഓരോ മനുഷ്യൻ്റെയും കർത്തവ്യമാണ്. അത് നാം മറന്നുകൂടാ. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള ഭക്ഷണം മാത്രം തയ്യാറാക്കുക, ഉപയോഗിക്കുക.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണെന്ന് ഈ ഉള്ളവന് തോന്നിയത് കൊണ്ടാണ് ഓർമ്മിപ്പിച്ചത്. പിന്നെ വേറൊരു കാര്യം, ഇസ്ലാം മതത്തിൽ നിസ്കാരം ഫർളാണ്. നിസ്കാരത്തിൽ നിന്നും ആർക്കും ഒഴിവില്ല. റമളാൻ നോമ്പും ഫർളാണ്. പക്ഷെ 5 കൂട്ടരെ റമളാൻ നോമ്പിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ചില ആൾക്കാരുണ്ട് തീരെ ശാരീരികമായി സുഖമില്ലാത്ത, ഒരുപാട് അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് അടുത്ത കാലത്ത് ഹാർട്ട് അറ്റാക്ക് വന്നവർ, അടുത്ത കാലത്ത് പക്ഷാഘാതം വന്നവർ, അടുത്ത കാലത്ത് ഒരു വലിയ ഓപ്പറേഷൻ കഴിഞ്ഞവർ, ക്ഷയരോഗബാധിതർ, അതിൻ്റെ മരുന്ന് കഴിക്കുന്നവർ, നിയന്ത്രണത്തിലില്ലാത്ത പ്രമേഹബാധിതർ, ഗർഭിണികളൊക്കെ ഉണ്ട്. അതിൽ മിക്കവാറും ആൾക്കാർ നോമ്പെടുക്കുന്ന ഇച്ചിരി സൂക്ഷിച്ചു വേണം. നമുക്ക് മിറാജ് നോമ്പെടുത്ത് നോക്കാം, മറ്റ് ഒന്ന് രണ്ട് സുന്നത്ത് നോമ്പുകളൊക്കെ എടുത്ത് നോക്കി ബുദ്ധിമുട്ടൊന്നും ഇല്ല, അതൊക്കെ ഒന്ന് പരിഗണിച്ചിട്ട് ഈ വർഷത്തെ നോമ്പെടുത്താൽ പോരെ എന്ന് ചോദിച്ചാൽ, ഡോക്ടറെ അടുത്ത കൊല്ലം ഞാൻ ജീവനോടെ ഉണ്ടാവുമെന്നുള്ളതിന് എന്താ ഉറപ്പ് എന്ന് തിരിച്ചിങ്ങോട്ട് ചോദിച്ച് പേടിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അവർ ഞാൻ മുമ്പ് പറഞ്ഞ റമളാൻ നോമ്പ് 5 കൂട്ടർക്ക് ഒഴിവാക്കി കൊടുത്തിരിക്കുകയാണ്. ഇസ്ലാം മതം കാരുണ്യത്തിൻ്റെ മതമാണ്. ഒന്നിനെയും ദ്രോഹിക്കാൻ ഒരു മതവും പറയുന്നില്ല. നമ്മുടെ റൂഹിരിക്കുന്നത് നമ്മുടെ ശരീരത്തിലാണ്. ആ ശരീരത്തിനെ ദ്രോഹിച്ചും കൊണ്ടുള്ള ഒരു കാര്യം പടച്ചോന് വേണോ എന്നുള്ളത് അവരാ സമയത്ത് താൽക്കാലികമായി മറക്കുന്നതുകൊണ്ടാവാം അങ്ങനെ ഒരു ചോദ്യം വരുന്നു. നോമ്പ് അസൗളിയാണ്. ഇത് പടച്ചവനും പടപ്പും തമ്മിലുള്ള കാര്യമാണ്. അതിലിടപെടാൻ ഈ ഉള്ളവന് ഒരു അധികാരവും അവകാശവുമില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പറയട്ടെ, ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ അവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിൻ്റെ കടമയുടെ ഒരംശം നമ്മുടെ മുമ്പിൽ വരുന്ന രോഗിയോട് നാം കാണിക്കേണ്ടതുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു സംസാരം ഇവിടെ വന്നത്. അതോടൊപ്പം പറയാനുള്ള മറ്റൊരു കാര്യം വ്യായാമത്തെ പറ്റിയാണ്. നമ്മൾ ഒരു ദിവസം സാധാരണഗതിയിൽ എത്ര വ്യായാമം ചെയ്യുന്നു അതിൻ്റെ 20-30% കുറച്ച് റമളാൻ കാലയളവിൽ വ്യായാമം ചെയ്താൽ മതിയാകും. പ്രാർത്ഥനയും അനുബന്ധ കാര്യങ്ങളും അധികരിക്കുന്ന സമയമാണ്. അപ്പോൾ അതുമാത്രമല്ല, നോമ്പുള്ള സമയത്ത് കഴിവതും വ്യായാമം രാവിലെ ചെയ്യണം. അസറിന് ശേഷം വ്യായാമം ചെയ്താൽ നമ്മൾ ശരീരത്തിൽ എനർജി കുറവുള്ള സമയമായി വരും. എനർജി കുറഞ്ഞു കുറഞ്ഞു വരും. അത് നമ്മുടെ മനസ്സിൻ്റെ കഴിവുകൊണ്ട് നമ്മൾ റീഗെയിൻ ചെയ്തെടുക്കുകയാണ്. നമ്മൾ കൂടുതൽ എനർജറ്റിക്കായിട്ട് വരുമെങ്കിലും അസറിന് ശേഷമുള്ള വ്യായാമം പ്രത്യേകിച്ചും രോഗികളിൽ ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വ്യായാമം രാവിലെ ചെയ്യുന്നതാണ് ഉത്തമം. പിന്നെ മറ്റൊരു കാര്യം, മരുന്നുകൾ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതാണ്. അടുത്ത വർഷമെങ്കിലും നോമ്പെടുക്കുന്നതിന് മുമ്പ് ഒരു 10-15 ദിവസം മുമ്പ് ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ടാൽ അവിടെ തിരക്കുറവായിരിക്കും. അപ്പം മരുന്നിൽ വരുത്തേണ്ട വ്യത്യാസങ്ങൾ, വ്യതിയാനങ്ങൾ, ഇൻസുലിൻ ഉപയോഗിക്കുന്നതിൽ വരുത്തേണ്ട വ്യത്യാസങ്ങൾ, നോമ്പ് സമയത്തേക്ക് മാത്രമായി പുതിയ മരുന്നുകൾ വേണോ, ചില മരുന്നുകൾ നിർത്തണോ, നോമ്പെടുക്കാൻ പാടുണ്ടോ ഇല്ലയോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരവർക്ക് വിശ്വാസമുള്ള, അവരവർ സാധാരണ ചികിത്സ നേടുന്ന ഡോക്ടറുടെ അടുത്ത് പോയി അതിനുള്ള വ്യക്തത വരുത്തുകയും നോമ്പ് തുടങ്ങി ആദ്യത്തെ 10 ദിവസം എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരെ പോയി കാണുകയോ അല്ലെങ്കിൽ അവരുമായിട്ട് ടെലിഫോണിലോ അല്ലാതെ ബന്ധപ്പെടുകയോ ചെയ്ത് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് നോമ്പ് മുറിഞ്ഞു പോകാത്ത രീതിയിൽ നമുക്കെല്ലാവർക്കും എല്ലാ നോമ്പും ശരിക്കും റാഹത്താക്കി എടുക്കുവാൻ സാധിക്കും. അതിന് ഇത് ഒരു മുൻകരുതൽ എന്ന രീതിയിൽ ഇത് ചെയ്യേണ്ടതാണ്. പ്രമേഹബാധിതർ നിയന്ത്രണത്തിലുണ്ട്, അല്ലെങ്കിൽ ചെറിയ പ്രയാസമുള്ള പ്രമേഹബാധിതർക്ക് വീട്ടിലെ ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ചിട്ട് 10 മണിക്കും 4 മണിക്കും അല്ലെങ്കിൽ ആവശ്യമുള്ളപ്പോഴൊക്കെ കുത്തി നോക്കാം. കുത്തി ഷുഗർ നോക്കിയെന്ന് വിചാരിച്ചോ CGMS continuous glucose monitoring ഉപകരണം ശരീരത്തിൽ ഘടിപ്പിച്ചിട്ട് ഷുഗർ നോക്കിയത് കൊണ്ടോ നോമ്പ് മുറിയുന്നതല്ല, പുറത്തോട്ടെടുക്കുകയാണ്, അകത്തോട്ടൊന്നും കൊടുക്കുന്നില്ല. അതുകൊണ്ട് നോമ്പ് മുറിയില്ല, അത് ഉപയോഗപ്പെടുത്തണം. പിന്നെ മറ്റൊരു വിഷയം, ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞു, വ്യായാമത്തിൻ്റെ കാര്യം പറഞ്ഞു. ആർക്കൊക്കെ നോമ്പ് എടുത്താൽ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതിനെപ്പറ്റി പറഞ്ഞു. ഇനി പ്രത്യേകിച്ചും പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, പുകവലി. ലോകാരോഗ്യ ദിനം, ഈ വർഷത്തെ ലോകാരോഗ്യ ദിനത്തിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ലോകം നമ്മുടെ ആരോഗ്യം, അവർ പ്ലാനറ്റ് അവർ ഹെൽത്ത്. ഒരുപാട് തരത്തിലുള്ള അന്തരീക്ഷ മലിനീകരണം നടക്കുന്നുണ്ട്. വ്യക്തി നേരിട്ട് നടത്തുന്ന അവനവൻ്റെ ആരോഗ്യത്തെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ട് ക്യാൻസറിനെ വിളിച്ചു വരുത്തുന്ന ഒരു ദുശ്ശീലമാണ് പുകവലി, പുകയില ഉൽപ്പന്നം. നോമ്പെടുക്കുന്ന സമയത്ത് പുകവലിക്കാത്ത ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും നോമ്പ് തുറന്നിട്ട് അത് മൊത്തം ഒന്നിച്ച് വലിച്ചു കയറ്റേണ്ട ആവശ്യമുണ്ടോ?
പുകവലിക്കാതിരുന്നാൽ ആ അദ്ദേഹത്തിനൊന്നും സംഭവിക്കില്ല. ആ ഒരു ശീലം മാറ്റിയെടുക്കാനും പുകവലി എന്നേക്കുമായി ഒഴിവാക്കാനും ഈ നോമ്പ് കാലത്ത് പുകവലിക്കുന്നവർക്ക് സാധിക്കും. അവരെ അതിലേക്ക് കൊണ്ടുവരാൻ അവരുടെ കുടുംബത്തിലുള്ളവർക്കും സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കും സാധിക്കും, സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ പുകവലി എന്നുള്ള ഒരു വലിയ സാമൂഹിക വിപത്ത് ഈ നോമ്പോടുകൂടി ഈ സന്ദേശം എത്തിയില്ലെങ്കിൽ അടുത്ത നോമ്പോടുകൂടിയെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയാൽ പുരുഷന്മാരിൽ വരുന്ന ഒരു പ്രധാന ക്യാൻസറിനെ നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് തുരത്തുവാനും സാധിക്കും. അപ്പം ഈ റമദാൻ നോമ്പ് നമ്മുടെ പ്രതിസന്ധികളിൽ നിന്നും കൂടുതൽ ഊർജ്ജസ്വലതയോടെ കരകയറുവാൻ വേണ്ടിയുള്ള ഒരു പരിചയമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ സഹോദരങ്ങൾക്കും ഓരോരുത്തർക്കും റമദാൻ ആശംസകൾ. റമദാൻ കരീം. നന്ദി, നല്ല നമസ്കാരം.